എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പലപ്പോഴും ഒരു 30 വയസ്സ് വരെയൊക്കെ നമ്മൾ പല വ്യായാമങ്ങൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഭക്ഷണം നിയന്ത്രിച്ചിട്ടോ ഒക്കെ ശരീരഭാരം വളരെ കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന പലരും ഒരു 30-35 വയസ്സൊക്കെ കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ശരീരഭാരം വർദ്ധിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ശരീരഭാരം കുറഞ്ഞു വരുന്നതായിട്ടൊക്കെ പരിതപിക്കുന്നതായിട്ട് പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ പുറകിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം ശരീരഭാരം സൂക്ഷിക്കുക എന്നുള്ളത് പറയുന്നത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് പരിഗണിക്കാറുള്ളത്. എത്രമാത്രം ശ്രദ്ധിച്ചിട്ട് പോലും ചിലരുടെയൊക്കെ ശരീരഭാരം ക്രമാനുഗതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ളതാണ് ചിലരുടെ കംപ്ലൈൻറ്റ്. മറ്റു ചിലർക്ക് അവരുടെ എന്തൊക്കെ ചെയ്തിട്ടും ശരീരം ശോഷിച്ചു പോകുന്നു, അതിന് തടി വെക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നാണ് പലരും അന്വേഷിക്കാറുമുള്ളത്. ഇതിൻ്റെ പുറകിലുള്ളൊരു കാരണം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, ഒരു പ്രധാനപ്പെട്ട എങ്ങനെ ഇതിനെ മറികടക്കണമെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇതിലാദ്യം ഇതിൻ്റെ പുറകിൽ വരാൻ കാരണമാകാവുന്ന സാഹചര്യങ്ങൾ എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു 10 കാരണങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ആദ്യം തന്നെ കാണാം. എന്നിട്ട് അതിൻ്റെ പ്രതിവിധിയിലേക്ക് കടക്കാം. ഇതിലാദ്യമായിട്ട് പരിഗണിക്കാനുള്ളത് നമ്മുടെ ഹോർമോൺ വരുന്ന വ്യത്യാസങ്ങളാണ്. ഹോർമോൺ സിസ്റ്റത്തിൽ വരുന്ന വ്യത്യാസം പ്രധാനമായിട്ടും ഒരു 30 ഇയേഴ്സൊക്കെ കഴിയുമ്പോൾ, 30 വയസ്സൊക്കെ കഴിയുമ്പോൾ സമയത്ത് ശരീരത്തിനകത്ത് വരുന്ന ഈസ്ട്രജൻ്റെയും അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഒക്കെ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ മെറ്റബോളിസത്തെ, നമ്മുടെ ഉപാപചയ പ്രവർത്തനത്തെ കാര്യമായിട്ട് സ്വാധീനിക്കും. അത്തരത്തിൽ വരുന്ന വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ ഹോർമോൺ വ്യത്യാസങ്ങൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടും ഒരു വ്യക്തിക്ക് അമിതവണ്ണം ഉണ്ടാവുകയോ അല്ലെങ്കിൽ അമിതമായിട്ട് മെലിച്ചിലുണ്ടാവുകയോ ഒക്കെ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. അപ്പോൾ ഹോർമോൺ ഒന്നാമത്തെ കാരണമായിട്ട് പറയാം. രണ്ടാമത്തെ കാരണം തീർച്ചയായിട്ടും ഉപാപചയ പ്രവർത്തനത്തിൽ വരുന്ന വ്യത്യാസങ്ങളാണ്. നിങ്ങളുടെ മെറ്റബോളിസം റേറ്റിൽ വരുന്ന വ്യത്യാസങ്ങൾ ഹോർമോൺ കൊണ്ട് തന്നെ എപ്പോഴും വരണമെന്നില്ല. സ്വാഭാവികമായിട്ടും പ്രായം വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് തന്നെ നമ്മുടെ ശരീരത്തിനകത്തുള്ള മെറ്റബോളിസം വ്യത്യാസം സംഭവിക്കും. അപ്പോൾ അവിടെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന കാര്യം നമ്മുടെ ശരീരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള കാലോറി നമ്മൾ ആഹരിക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിലധികം കൊടുക്കുന്ന കാലറി പലപ്പോഴും വിസറൽ ഫാറ്റിലേക്കും അല്ലെങ്കിൽ അമിതവണ്ണത്തിലേക്കും നയിച്ചേക്കാം. അല്ലെങ്കിൽ ആവശ്യത്തിന് നമ്മൾ കാലറി കൊടുക്കാതിരുന്നാൽ അത് മെലിച്ചിലിനും കാരണമാകാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിൽ, അതായത് ചിലരൊക്കെ പറയാറുണ്ട് 30 വയസ്സ് വരെ ഞാൻ 4 ദോശയാണ് കഴിച്ചത്, ഇപ്പോഴും 4 ദോശയാണ് കഴിക്കുന്നത്, ചോറിൻ്റെ അളവൊക്കെ കറക്റ്റാണ്, പക്ഷേ ഞാൻ പെട്ടെന്ന് 10 കിലോ കൂടി. എന്തുകൊണ്ടാണ്? അവർക്ക് സ്വാഭാവികമായിട്ട് ശരീരത്തിൽ വന്ന പ്രായത്തിനനുസരിച്ചിട്ട് വന്ന മെറ്റബോളിസത്തിൽ വന്ന വ്യത്യാസത്തിനനുസരിച്ച് അവർ ഭക്ഷണം ക്രമീകരിച്ചിട്ടില്ല എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. മൂന്നാമതായിട്ട് നമുക്ക് പറയാനുള്ളത് ജീവിതശൈലിയിൽ വരുന്ന വ്യതിയാനങ്ങളാണ്. ജീവിതശൈലി പ്രധാനമായിട്ടും ഒരു 30 വയസ്സൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ ഒരു റെസ്പോൺസിബിലിറ്റിയിലൊക്കെ പോവുക. ഉത്തരവാദിത്വം അല്ലെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ വന്ന റൂട്ടീനിൽ വന്ന വ്യത്യാസങ്ങൾ. ചിലപ്പോഴൊക്കെ ജോലിക്ക് അനുസരിച്ച് നിങ്ങൾ രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കേണ്ടി വരും. ഒരു 6:30 മണിക്ക് ചിലവർ ഭക്ഷണം കഴിച്ചിട്ട് ബസ്സിൽ കയറി അവരുടെ ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ചിലരൊക്കെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്നത് 10 മണിക്കും 11 മണിക്കൊക്കെയാണ്. അതിനുശേഷം ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന അവരുടെ ഡെയിലി റൂട്ടീനിൽ വരുന്ന വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ വ്യായാമത്തിലും ഭക്ഷണ രീതിയിലും വരുന്ന വ്യത്യാസങ്ങൾ. സ്ഥിരമായി ജിമ്മിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരാൾ 30 വയസ്സ് കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു ജോലിയൊക്കെ വന്ന് ഒരു റെസ്പോൺസിബിലിറ്റിയൊക്കെ ആയി അല്ലെങ്കിൽ ഒരു കുടുംബസ്ഥനായതിനു ശേഷം അവർക്ക് വരുന്ന വ്യത്യാസങ്ങളൊക്കെ തീർച്ചയായിട്ടും അവരുടെ ഭാരത്തിനെ സ്വാധീനിക്കാം. ഇനി ഭക്ഷണശീലമാണ്. ഭക്ഷണശീലം ഒരു പക്ഷേ നമ്മുടെയൊക്കെ ചെറിയ കാലങ്ങളിൽ നമ്മുടെ രക്ഷിതാക്കളുടെ തണലിൽ ജീവിക്കുന്ന സമയത്ത് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഭക്ഷണങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നതെങ്കിൽ പലപ്പോഴും നമ്മുടെ സ്വന്തം ചിറകിലേക്ക് നമ്മൾ വരുന്ന സമയങ്ങളിൽ നമുക്ക് തോന്നിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്ന, തോന്നിയ സമയത്തൊക്കെ കഴിക്കുന്ന, അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലത്തിലേക്ക് നമ്മൾ വന്നിട്ടുണ്ടാവാം. പലപ്പോഴും പല രക്ഷകർത്താക്കളും, വളരെ പ്രായമുള്ള രക്ഷകർത്താക്കൾ അവരുടെ മധ്യവയസ്കരായിട്ടുള്ള മക്കളെക്കുറിച്ച് പറയുന്ന ഒരു കംപ്ലൈൻറ്റ്, ഇപ്പോൾ വീട്ടിൽ നിന്നൊന്നുമല്ല ഇയാൾ ഭക്ഷണം കഴിക്കുക, പലപ്പോഴും പുറത്തു നിന്നും അയാളുടെ കൂട്ടുകാരുടെ കൂടെ കൂടിയിട്ട് കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡിലേക്കൊക്കെ പോകുമ്പോഴും തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ ഭാരത്തെ, ശരീരത്തിൻ്റെ ഭാരത്തിനെ അത് സ്വാധീനിക്കും. ഇനി അഞ്ചാമതായിട്ട് പറയാനുള്ളത് വ്യത്യസ്തങ്ങളായിട്ടുള്ള രോഗാവസ്ഥകളാണ്. രോഗാവസ്ഥകൾ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മധ്യവയസ്കനിലേക്ക് എത്തുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ നമ്മളെ വേട്ടയാടുക. പ്രധാനമായിട്ടും പ്രമേഹ രോഗമൊക്കെ വന്നു കഴിഞ്ഞാൽ, പ്രമേഹ രോഗം ചിലർക്കൊക്കെ അമിതവണ്ണം ഉണ്ടാക്കും. പക്ഷേ ഇതിൻ്റെ പീക്കിലേക്ക് അൺകൺട്രോൾഡ് ഡയബറ്റീസ് ആയ ആൾക്കാർ, ഒത്തിരി വർഷങ്ങളോളം ഒരു നിയന്ത്രണവും ഇല്ലാത്ത പ്രമേഹത്തിലേക്ക് വന്ന ആൾക്കാർ ശരീരം ശുഷ്കിച്ച് ശോഷിച്ച് പോകുന്നതായിട്ടും മസിൽസൊക്കെ ലൂസായിട്ട് പോകുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള പ്രമേഹം പോലെയുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡിപ്രഷൻ, പലപ്പോഴും ഡിപ്രഷൻ ഉണ്ടാകുമ്പോൾ പലരും ഓവർ ഈറ്റിങ്ങിലേക്ക് പോകാറുണ്ട്. ഇമോഷണൽ ഈറ്റിംഗ് എന്ന് പറയും. കയ്യിൽ കിട്ടിയത് എന്തും കുറച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ശീലത്തിലേക്ക് പലരും പോകാറുണ്ട്. അല്ലെങ്കിൽ മധുരത്തിനോട് വളരെയധികം താല്പര്യം പലരും കാണിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പോകുമ്പോഴും അവരുടെ ശരീരഭാരത്തിൽ വരുന്ന വ്യത്യാസങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട രോഗാവസ്ഥ എന്ന് പറയുന്നത് തൈറോയിഡാണ്. ഹൈപ്പോ തൈറോയിഡും ഹൈപ്പർ തൈറോയിഡിസവും ഉണ്ടെന്ന് നമുക്കറിയാം. ഹൈപ്പോ തൈറോയിഡായ ആൾക്കാർക്ക് തീർച്ചയായിട്ടും ശരീരത്തിൻ്റെ ഭാരം ക്രമാനുഗതമായിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ട് നമുക്കറിയാം. അതേസമയം ഹൈപ്പർ തൈറോയിഡിസം ആണെങ്കിൽ അയാളുടെ ശരീരം ക്രമാനുഗതമായി ശോഷിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ഭാരം പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയാണെങ്കിലോ അല്ലെങ്കിൽ അമിതമായ ഭാരക്കുറവ് പെട്ടെന്ന് ചെറിയ ഒരു ഷോർട്ട് ഡ്യൂറേഷനിൽ തന്നെ ഉണ്ടാവുകയാണെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ തൈറോയിഡ് ചെക്ക് ചെയ്യുന്നതും വളരെ ഗുണപ്രദമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ചില മെഡിക്കേഷൻസ്, ചില രോഗങ്ങൾക്ക് നമ്മൾ കഴിക്കുന്ന മരുന്നുകളും നമ്മുടെ അമിതമായിട്ടുള്ള വണ്ണം ഉണ്ടാക്കാനുള്ള, പ്രത്യേകിച്ച് സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകളൊക്കെ കഴിക്കുന്ന ആൾക്കാർക്ക് പലപ്പോഴും അമിതവണ്ണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള മരുന്നുകളും നമ്മുടെ ശരീരത്തിൻ്റെ ഭാരത്തിനെ സ്വാധീനിക്കുമെന്ന് മനസ്സിലാക്കുക. മറ്റൊരു പ്രധാന ഏരിയ എന്ന് പറയുന്നത് ഉറക്കമാണ്. പലപ്പോഴും മധ്യവയസ്സൊക്കെ കഴിയുന്ന സമയത്ത് ഉറക്കം വളരെയധികം നമ്മുടെ ആകുലത കൊണ്ടോ നമ്മുടെ സ്ട്രെസ്സ് കൊണ്ടോ ഒക്കെ ഉറക്കം വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണാം. ഇത്തരത്തിലുള്ള ഉറക്കത്തിൻ്റെ കുറവും നിങ്ങളുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന കോർട്ടിസോൾ ഹോർമോണിൻ്റെ വ്യത്യാസമൊക്കെ, കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു സ്ട്രെസ് ഹോർമോണാണ്. അപ്പോൾ ഈ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നതനുസരിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് സ്ട്രെസ്സ് വർദ്ധിക്കുകയും അത് പലപ്പോഴും ഒരു നമ്മുടെ മെറ്റബോളിക് എററിലേക്ക്, നമ്മുടെ ഒരു ഉപാപചയം ശരിയായ രീതിയിൽ നടക്കാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും അത് നിങ്ങളുടെ ചിലർക്ക് ഓവർ ഈറ്റിങ്ങിലേക്ക് പോകും, വല്ലാതെ ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലത്തിലേക്ക് പോകും, മറ്റു ചിലർ ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിലേക്ക് പോകും. അപ്പോൾ ഈ ഭക്ഷണത്തിൻ്റെ ഇൻടേക്കും ഇത്തരത്തിലുള്ള ഉറക്കം എന്ന് പറയുന്ന ഒരു കാര്യം വ്യത്യാസം വരുമ്പോൾ തന്നെ പലപ്പോഴും നമ്മുടെ ഭാരത്തിലെ അത് സ്വാധീനിക്കാറുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് മാനസികമായിട്ടുള്ള ആരോഗ്യമാണ്. നമുക്ക് ശരിയായ രീതിയിലുള്ള ഒരു മാനസികാരോഗ്യമില്ല, നമുക്ക് സ്ട്രെസ്സും ആങ്സൈറ്റിയും ഡിപ്രഷനൊക്കെ ഉള്ള ഒരാളാണെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ചിലർക്ക് വിശപ്പ് കുറയും, മറ്റു ചിലർക്ക് ഇമോഷണൽ ഈറ്റിങ്ങിലേക്ക് പോകും, അവർ ധാരാളമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെയുള്ള ആൾക്കാരാണെങ്കിൽ അതാണ് അവർ ഭാരം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് കൺട്രോൾ ചെയ്യേണ്ടത്. അത് കറക്റ്റ് ചെയ്താൽ മാത്രമേ അവരുടെ ഭാരം പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയൂ. ഇനി പ്രധാനപ്പെട്ട ഒരു ഏരിയ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഗട്ടിൻ്റെ ഏരിയ ആണ്, നമ്മുടെ ദഹന വ്യവസ്ഥയുടെ ഏരിയ ആണ്. നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്ക് അകത്തുള്ള ശരിയായ ബാക്ടീരിയകളുടെ സ്ഥാനഭ്രംശം അല്ലെങ്കിൽ ഡിസ്ബയോസിസ് എന്ന് നമ്മൾ വിളിക്കുന്ന ബാക്ടീരിയയുടെ സ്ഥാനഭ്രംശവും പലപ്പോഴും ഒബേസിറ്റിയിലേക്ക് നയിക്കാറുണ്ട്. ഒബേസിറ്റിയുള്ള അമിതവണ്ണമുള്ള ആൾക്കാരുടെ കുടലിൽ നിന്ന് എടുത്ത സ്രവം പരിശോധിച്ച സമയത്ത് അവിടെ വന്നിട്ടുള്ള ബാക്ടീരിയകളുടെ ചേഞ്ചസിനെ കുറിച്ചിട്ടുള്ള പല പഠനങ്ങളും ഇന്ന് അവൈലബിളാണ്. നമുക്കൊക്കെ നെറ്റിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്പോൾ ഈ ശരീരത്തിൻ്റെ, പ്രത്യേകിച്ച് കുടലിനകത്ത് വരുന്ന ബാക്ടീരിയയുടെ മാറ്റവും നമ്മുടെ ശരീരത്തിനെ അത് സ്വാധീനിക്കുക. അപ്പോൾ ശരിയായ രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണം അല്ലെങ്കിൽ ബാക്ടീരിയ ശരിയായ അളവിൽ നമ്മൾ കൊടുത്താൽ മാത്രമേ അവിടെയൊക്കെ നമുക്ക് ഈ പ്രശ്നത്തെ മറികടക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഇനി വളരെ സ്വാഭാവികമായിട്ട് വരുന്ന മസിൽ ലോസുകളാണ്. പലപ്പോഴും മസിലിൻ്റെ ലോസ് അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് നമുക്ക് ശരിയായ രീതിയിൽ പ്രോട്ടീൻ ദഹിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവുക, അല്ലെങ്കിൽ ഹൈപ്പോ അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് പ്രോട്ടീൻ ദഹിപ്പിക്കാൻ പറ്റുന്നൊരവസ്ഥയാണെങ്കിൽ ശരീരത്തിനകത്ത് പ്രോട്ടീൻ കുറയുകയും അതുവഴി നിങ്ങളുടെ ലാർജർ മസിൽസ്, നിങ്ങളുടെ ഗ്ലൂട്ടിയൽ മസിൽ, നമ്മുടെ അരക്കെട്ടിന് ചുറ്റുമുള്ള മസിൽസോ അല്ലെങ്കിൽ നിതംബത്തിലെ മസിൽ അല്ലെങ്കിൽ തുടയുടെ മസിലുകളൊക്കെ ചുരുങ്ങി ശോഷിച്ചു പോകുന്നതായിട്ട് കാണാം. ഇത് പ്രമേഹ രോഗത്തിലും പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു പ്രോട്ടീൻ എനർജി മാൽന്യൂട്രീഷൻ എന്നൊക്കെ പറയുന്നത് പോലെ പ്രോട്ടീൻ ശരീരത്തിന് എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാർക്ക് ശരീരഭാരം ക്രമാനുഗതമായിട്ട് കുറഞ്ഞു വരാം. മറ്റു ചിലർക്ക് പ്രോട്ടീൻ ലോസ് ഉണ്ടാകുമ്പോൾ ഫാറ്റ് അടിഞ്ഞുകൂടി അതൊരു ഫ്ലാബി ആയിട്ട് പോയിട്ട് വെയിറ്റ് കൂടുന്നതായിട്ടും നമ്മൾ കാണാറുണ്ട്, പൊതുവായിട്ട് കാണാറുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഇതിന് ഈ പറയുന്ന ശരീരഭാരം കൂടിയാലോ കുറഞ്ഞാലോ നമ്മൾ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ? ഒന്ന്, അങ്ങനെ ക്രമാനുഗതമായിട്ടാണ് നിങ്ങളുടെ ഈ ഭാരവ്യതിയാനം ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് എക്സ്പേർട്ടിനെ കൺസൾട്ട് ചെയ്യണം. ഒരു ഡോക്ടറെ നിങ്ങൾ കാണുകയോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെലിച്ചിൽ ഞാൻ പറഞ്ഞു നേരത്തെ ഒരു 10 കാരണങ്ങൾ ഞാൻ പറയുകയുണ്ടായി. അതിലേത് കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നമുണ്ടായത് എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുക. അപ്പോൾ ഒരു ഹെൽത്ത് കൺസൾട്ടേഷൻ ആവശ്യമായിട്ട് വരും. ഇനി അതിനനുസരിച്ച രീതിയിലേക്കുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾക്ക് ശരീരഭാരം കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളവിടെ കുറയ്ക്കേണ്ടത് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റാണ്, അന്നജങ്ങളാണ്, അല്ലെങ്കിൽ മധുരം, പഞ്ചസാരയൊക്കെയാണ്. കഴിയുന്നത്ര കാർബോഹൈഡ്രേറ്റുകൾ, അന്നജം കുറച്ച് കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ അമിതവണ്ണം കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഇനി ഭാരം തീരെ കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മസിൽ മാസ് വർദ്ധിക്കണമെങ്കിൽ നിങ്ങളവിടെ പ്രോട്ടീനാണ് കൂടുതലായിട്ട് കഴിക്കേണ്ടത്. പക്ഷേ പ്രോട്ടീൻ കഴിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ദഹന സംബന്ധമായ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ അതിനെ ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്ത് ചികിത്സിക്കാതെ നിങ്ങൾ പ്രോട്ടീൻ കഴിച്ചതുകൊണ്ടും നിങ്ങൾക്ക് ഗുണമല്ല ഉണ്ടാവുക, മറിച്ച് ദോഷമാണ് ഉണ്ടാവുക. അപ്പോൾ പ്രോട്ടീൻ കഴിച്ച് ശരിയായ രീതിയിലുള്ള റെസിസ്റ്റഡ് എക്സസൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മസിൽ മാസ് വർദ്ധിക്കുകയും ഭാരം വർദ്ധിക്കാനുള്ള സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. ഇനി മറ്റൊരു പ്രധാന കാര്യം സ്ട്രെസ്സ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, സ്ട്രെസ്സ് പ്രത്യേകിച്ച് കോർട്ടിസോൾ പോലെയുള്ള ഹോർമോണുകൾ നിങ്ങളുടെ ശരീരഭാരത്തിന് കാര്യമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന ഘടകങ്ങളാണ്. സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും അതിലേക്ക് അതും കൂടെ നിങ്ങളുടെ ജീവിത ചിട്ടയിലേക്ക് ഉൾപ്പെടുത്തുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് ചിലപ്പോൾ യോഗ ചെയ്യാം, അല്ലെങ്കിൽ നടത്തം, മറ്റ് വ്യായാമങ്ങൾ, സംഗീതം, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ, മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഒത്തിരി നിങ്ങളുടെ ശരീരഭാരത്തെ നിയന്ത്രിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. അതൊക്കെ ഹോർമോണിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. മറ്റൊന്ന്, കൃത്യമായിട്ട് 6 to 8 hours ഉറക്കം, 6 തൊട്ട് 8 മണിക്കൂർ നിങ്ങൾ നിർബന്ധമായിട്ട് ഉറങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുക. ശരീരത്തിന് കൃത്യമായ രീതിയിലുള്ള ഹൈഡ്രേഷൻ, നിർജ്ജലീകരണവും പലപ്പോഴും നമ്മുടെ ശരീരഭാരത്തെ സ്വാധീനിക്കുന്ന ഘടകമാണ്. കൃത്യമായിട്ടുള്ള ഹൈഡ്രേഷൻ കൊടുക്കാൻ വേണ്ടി നിങ്ങളുടെ ഓരോ 25 കിലോക്കും 1 ലിറ്റർ പ്രകാരമുള്ള വെള്ളം, അത് 75 കിലോ ഉള്ള ആളാണെങ്കിൽ നിർബന്ധമായിട്ട് 3 ലിറ്റർ വെള്ളം കൊടുക്കാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവരിക.
അതുപോലെ നിയന്ത്രിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് 30+ വയസ്സിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ ആൽക്കഹോൾ കൺസംഷനും ഷുഗറിൻ്റെ കൺസംഷനും കുറയ്ക്കുക. ഇതൊക്കെ എംപ്റ്റി കാലോറിയാണ്, പൊള്ളയായ ഊർജ്ജങ്ങളാണ്. ഇത് നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടാക്കാനുള്ള സാഹചര്യം വളരെ വളരെ വർദ്ധിപ്പിക്കും. അതുകൊണ്ട് അത് നിർബന്ധമായിട്ടും നിയന്ത്രണ വിധേയമാക്കേണ്ടത് ആവശ്യമാണ്. റെഗുലറായിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പുകൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ചില രോഗങ്ങളും നിങ്ങളുടെ അമിതവണ്ണത്തിനോ ഭാരം കുറക്കുന്നതിനോ കാരണമാകുന്നത് കൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ നടത്തുന്ന റെഗുലറായിട്ടുള്ള ഹെൽത്ത് ചെക്കപ്പുകൾ നിങ്ങളെ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. അതുപോലെ തന്നെ വളരെ നല്ല മോട്ടിവേഷൻ തരുന്ന സുഹൃത്തുക്കളുടെ കൂടെ തന്നെ നിങ്ങൾ നടക്കുക. പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞു, മാനസികമായിട്ടുള്ള ആരോഗ്യവും നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാരത്തെ വളരെയധികം സ്വാധീനിക്കുന്ന ഘടകമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്ന, നിങ്ങളെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുന്ന സുഹൃത്തുക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നത് പലപ്പോഴും നിങ്ങളുടെ ആരോഗ്യത്തെ വളരെ വളരെ കാര്യമായിട്ട് തന്നെ, ഒരു പക്ഷേ ഒരു ഡോക്ടറേക്കാൾ കൂടുതൽ നിങ്ങളെ സ്വാധീനിക്കുന്നത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മോട്ടിവേഷനായിരിക്കാം. മറ്റൊരു പ്രധാന കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നമ്മുടെ ശരീരത്തിനകത്ത് നല്ല ബാക്ടീരിയ ആവശ്യമുണ്ട്. അപ്പോൾ നല്ല ബാക്ടീരിയ അടങ്ങിയ നല്ല ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അല്പം പുളിപ്പിച്ച ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് നിങ്ങൾ യോഗട്ട് പോലെയുള്ള, കെഫീർ പോലെയുള്ള, സോർക്രോട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക. മിനിമം നല്ല തൈരെങ്കിലും കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. അപ്പോൾ ഭക്ഷണം കഴിക്കേണ്ടത് ധാരാളമായിട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും നിങ്ങൾ ഉൾപ്പെടുത്തുക ഭക്ഷണത്തിൽ. അതൊക്കെ നിങ്ങൾക്ക് കൂടുതൽ ന്യൂട്രീഷൻ നൽകാനും ഹൈഡ്രേഷൻ നൽകാനും ജലാംശം നൽകാനൊക്കെ സഹായിക്കും. ഇത്തരത്തിലുള്ള എല്ലാ ന്യൂട്രീഷൻസും വളരെ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഗ്രെയിൻസ് കഴിക്കുന്ന ആളാണെങ്കിൽ, ധാന്യം കഴിക്കുന്ന ആളാണെങ്കിൽ തവിടോട് കൂടിയുള്ള ധാന്യങ്ങൾ തന്നെ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. നല്ല രീതിയിലുള്ള പ്രോട്ടീനുകളും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫാറ്റും നിങ്ങൾക്ക് വളരെ ആവശ്യമാണ്. ഫാറ്റ് എന്ന് പറയുമ്പോൾ ട്രാൻസ് ഫാറ്റ് അല്ല, പൊരിച്ചതും കരിച്ചതൊന്നും കഴിച്ച് തടി കൂട്ടാൻ വേണ്ടി ശ്രമിക്കരുത്. എല്ലാ ഫാറ്റ് നമുക്കറിയാം, അവക്കാഡോ പോലെയുള്ള ഫ്രൂട്ട്സിലും അത്യാവശ്യം ഫാറ്റുണ്ട്, നട്ട്സിലും ഫാറ്റ് ലഭിക്കാറുണ്ട്. ഒലിവ് ഓയിൽ പോലെയുള്ള നല്ല ഓയിലുകളിലൊക്കെ നന്നായിട്ട് ഫാറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ വെളിച്ചെണ്ണ, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു കൃത്യമായിട്ടുള്ള ഫാറ്റ് ശരീരത്തിന് കൊടുക്കാൻ വേണ്ടി തയ്യാറാകുക. ഷുഗറും സോഡിയം അല്ലെങ്കിൽ ഉപ്പ്, ഷുഗർ, ഉപ്പ്, റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്, ഈ മൂന്ന് കാര്യങ്ങളും പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇത് മൂന്നും പലപ്പോഴും നിങ്ങൾക്ക് ഫുഡ് ക്രേവിങ് ഉണ്ടാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. അതായത് നിങ്ങൾക്ക് ഉപ്പടങ്ങിയ ഭക്ഷണമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ അധികം കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. പാക്ക് ചെയ്ത് കിട്ടുന്ന പല ഫ്രൈഡ് ഐറ്റംസും ഉപ്പുണ്ടെങ്കിൽ നമ്മൾ ധാരാളമായിട്ട് കഴിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഷുഗറിനും ഇതിനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ടെൻഡൻസി ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. ഏതൊക്കെ രീതിയിലുള്ള വൈറ്റാമിൻസ് ആണ് ഇതിനെ സ്വാധീനിക്കുക എന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം വൈറ്റാമിനുകളുടെ ഡെഫിഷ്യൻസിയും പലപ്പോഴും ശരീരഭാരത്തിനെ സ്വാധീനിക്കുന്ന ഘടകമാണ്. ഉദാഹരണത്തിന് വൈറ്റാമിൻ ഡി. വൈറ്റാമിൻ ഡി നമ്മുടെ മെറ്റബോളിസത്തിന്, നമ്മുടെ ഉപാപചയ പ്രവർത്തനത്തിനെ ഏറ്റവും സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ വൈറ്റാമിൻ ഡിയുടെ അപര്യാപ്തത പലപ്പോഴും വെയിറ്റ് ലോസിലേക്ക് നമ്മളെ നയിക്കാറുണ്ട്. അതുകൊണ്ട് അത് പ്രത്യേകമായിട്ട് കൺസിഡർ ചെയ്യുക. വൈറ്റമിൻ ബി നമ്മുടെ എനർജി ലെവൽ കൂട്ടുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ മൂഡിനെ, നമ്മുടെ സ്ട്രെസ്സിനൊക്കെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകം കൂടിയാണ്. അപ്പറ്റൈറ്റ്, വിശപ്പിനെ സ്വാധീനിക്കാനുള്ള കഴിവും വൈറ്റമിൻ ബിക്കുണ്ട്. അപ്പോൾ വൈറ്റമിൻ ബി ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാലും മറ്റ് ലക്ഷണങ്ങളൊന്നും കാണിച്ചില്ലെങ്കിലും നിങ്ങളുടെ ഭക്ഷണ രീതിയിൽ വരുന്ന വ്യത്യാസം ഉണ്ടാക്കുകയും അല്ലെങ്കിൽ നിങ്ങളുടെ മൂഡിനെ അത് മാറ്റുകയും ഓവർ ഈറ്റിങ്ങിലേക്ക് പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ വൈറ്റമിൻ ബിയും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ്. അതുപോലെ തന്നെ ഒമേഗ 3 നമ്മുടെ ശരീരത്തിനകത്ത് ഇൻഫ്ലമേഷൻസിനെ കുറയ്ക്കുകയും ഹാർട്ടിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒമേഗ 3യും ഒരു നല്ല സപ്ലിമെൻ്റായിട്ട് നിങ്ങൾ കൊടുക്കുക. മഗ്നീഷ്യം പലപ്പോഴും മസിലിൻ്റെ ഫങ്ഷൻ, നമ്മുടെ പേശികളുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ്. മഗ്നീഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ പേശികൾക്ക് ഇടിവുണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കും. മെറ്റബോളിസത്തിന്, ഉപാപചയത്തിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകം കൂടിയാണ് മഗ്നീഷ്യം. അതുകൊണ്ട് തന്നെ മഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയും പലപ്പോഴും നിങ്ങളുടെ ശരീരഭാരത്തിൽ ഗണ്യമായ വ്യത്യാസം വരുത്താൻ കാര്യമാക്കുന്ന ഒരു ഘടകം കൂടിയാണ്. പ്രോബയോട്ടിക്കുകൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഗട്ടിനകത്തുള്ള ദഹന വ്യവസ്ഥയ്ക്കകത്തുള്ള നല്ല ബാക്ടീരിയകളാണ് നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നത്. പലപ്പോഴും ഒബേസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ചില പ്രത്യേകതരം ബാക്ടീരിയകൾ തന്നെ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ബാക്ടീരിയകളെ നിയന്ത്രണ വിധേയമാക്കുന്നത് നല്ല ബാക്ടീരിയകളാണ്. അപ്പോൾ പ്രോബയോട്ടിക്സുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിങ്ങൾക്ക് യോഗട്ട് കഴിക്കാം, അല്ലെങ്കിൽ കെഫീർ കഴിക്കാം, അല്ലെങ്കിൽ സോറക്രോട്ട് പോലെയുള്ള കാര്യങ്ങൾ കഴിക്കാം. ഒന്നുമില്ലെങ്കിൽ ഉപ്പിലിട്ട മാങ്ങയോ അധികം പുളിയില്ലാത്ത തൈരോ മോരോ ഒക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുക. ഇനി ചുരുക്കി പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ശരീരഭാരം വർദ്ധിക്കാനുള്ള കാരണം അല്ലെങ്കിൽ കുറയാനുള്ള കാരണം എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ പ്രശ്നത്തിൻ്റെ മൂലകാരണം പരിഹരിക്കാനുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാവർക്കും തടി കൂടാൻ ഒരു മാർഗമല്ല നമ്മൾ പരിഗണിക്കേണ്ടത്. എല്ലാവർക്കും തടി കുറയാനും ഒരേ കാരണം, ഒരേ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളല്ല നമ്മൾ പരീക്ഷിക്കേണ്ടത്. അവനവൻ്റെ ശരീരത്തിനാവശ്യമുള്ള കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക വഴി ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഭക്ഷണ ക്രമീകരണവും കൃത്യമായിട്ടുള്ള റെഗുലറായിട്ടുള്ള വ്യായാമ മുറകളും ശരിയായിട്ടുള്ള സപ്ലിമെൻറ്റേഷൻസ്, ഫുഡ് സപ്ലിമെൻറ്റേഷൻസും കൊണ്ട് ഏതൊരു വ്യക്തിക്കും അവരവരുടെ ശരീരഭാരം ശരിയായ രീതിയിൽ നിലനിർത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.